അല്ല, unni mukundan എന്നെ മർദ്ദിച്ചു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. അസഭ്യമൊക്കെ പറഞ്ഞു.
നടൻ ഉണ്ണി മുകുന്ദനെതിരെ പരാതി. തന്നെ മർദ്ദിച്ചെന്ന മുൻ മാനേജർ ഇൻഫോ പാർക്ക് പോലീസിന് പരാതി നൽകി.
നിർത്തിക്കോ, കളി എന്നോട് വേണ്ട. മാനേജർക്ക് കണക്കിന് കൊടുത്തു ഉണ്ണിയേട്ടൻ. മാനേജർ വിപിൻകുമാർ പരാതിയുമായി രംഗത്ത്.
അടുത്തത് നരിവേട്ട എന്ന് പറഞ്ഞ പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോഴും ഉണ്ണിക്കത് പിടിച്ചില്ല.
ടൊവിനോ നായകനായ നരിവേട്ട സിനിമ കഴിഞ്ഞ ദിവസമായിരുന്നു റിലീസായത്. മികച്ച അഭിപ്രായമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. ടൊവിനോയുടെ കരിയർ ബെസ്റ്റ് എന്നാണ് പറയുന്നത്. എന്നാൽ ഉണ്ണിയേട്ടൻ്റെ മാനേജർ സിനിമയെ പ്രൊമോട്ട് ചെയ്തു പോസ്റ്റ് ഇട്ടതിനാണ് ഉണ്ണിയേട്ടൻ കലിതുള്ളാൻ കാരണം. തൻ്റെ മാനേജർ കണ്ടവരുടെ സിനിമ പ്രൊമോട്ട് ചെയ്യുന്നതിന് പകരം എൻ്റെ പടം പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാണത്രേ മർദ്ദിച്ചത്. അതും ഫ്ലാറ്റിൽ പോയി വിളിച്ചു വരുത്തി തല്ലി. സംഭവം എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഉണ്ണിക്കെതിരെ മാനേജർ കേസും കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ മാർക്കോയ്ക്ക് ശേഷം മറ്റൊരു സിനിമയും ഹിറ്റടിച്ചില്ല. അതുകൊണ്ട് തന്നെ പരാജയപ്പെട്ടതിൻ്റെ ഫ്രസ്ട്രേഷനാണ് ഉണ്ണിക്കെന്നും അത് പലരോടും തീർക്കുമെന്നും വിപിൻ പറഞ്ഞു. ഫ്ലാറ്റിൽ വന്ന് പാർക്കിംഗ് ഏരിയയിൽ വിളിച്ചു വരുത്തിയാണ് മർദ്ദിച്ചത്. ഗ്ലാസ് ചവിട്ടിപ്പൊട്ടിക്കുകയും ചെയ്തു. എന്തായാലും ഉണ്ണിക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് കമൻറ്റുകളായി വരുന്നത്. ഈ ചെയ്തത് ശരിയായില്ല. മാർക്കോ എഫക്റ്റ് ഉണ്ണിയെ വിട്ടുപോയിട്ടില്ല. അതാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. മലയാള സിനിമയിൽ വേർതിരിവില്ലാതെ പല നടന്മാരുടെയും സിനിമകൾ പ്രൊമോഷൻ ചെയ്യാറുണ്ട്. അതൊന്നും ആരും അത്ര കാര്യമാക്കാറില്ല. എന്തായാലും പരാതി കൊടുത്ത സ്ഥിതിക്ക് ഉണ്ണിക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് പോലീസും പറയുന്നത്. കൂടാതെ സിനിമാ സംഘടനകൾക്കും പരാതി കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ പുറത്തുവരും. എന്തായാലും ഉണ്ണിയേട്ടൻ നാറിയ അവസ്ഥയാണ്.